കണ്ടന്റ് മോഡറേഷൻ നിയമങ്ങളിൽ മാറ്റവുമായി എത്തിയിരിക്കുകയാണ് ഇലോൺ മസ്ക്. ഇനി മുതൽ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിൽ പ്രായപൂർത്തിയായ ഉപഭോക്താക്കൾക്ക് അഡൾട്ട് ഗ്രാഫിക് കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യാൻ സാധിക്കും. ലൈംഗികത വിഷയമായി വരുന്ന കണ്ടന്റുകളാകും അഡൾട്ട് കണ്ടന്റുകളിൽ ഉൾപ്പെടുത്തുക. അക്രമം, അപകടങ്ങൾ, ക്രൂരമായ ദൃശ്യങ്ങൾ പോലെയുള്ളവ ഉൾപ്പെടുന്നവയാണ് ഗ്രാഫിക് കണ്ടന്റുകൾ. നേരത്തെയും അഡൾട്ട് കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യാനാകുമായിരുന്നുവെങ്കിലും ഔദ്യോഗികമായി കമ്പനി അനുവാദം നൽകിയിരുന്നില്ല. സമ്മതത്തോടെ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന അഡൾട്ട് കണ്ടന്റ് കാണുന്നതിനും ഷെയർ ചെയ്യുന്നതിനും ഉപഭോക്താക്കൾക്ക് കഴിയണമെന്നാണ് തങ്ങൾ വിശ്വസിക്കുന്നതെന്നാണ് കമ്പനിയുടെ സപ്പോർട്ട് പേജിലെ അഡൾട്ട് കണ്ടന്റ് പോളിസിയിൽ പറയുന്നത്. പോണോഗ്രഫി കാണാൻ ആഗ്രഹിക്കാത്ത കുട്ടികൾക്കും മുതിർന്നവർക്കും എക്സിൽ അവ ദൃശ്യമാകില്ല എന്നും പേജിൽ പറയുന്നുണ്ട്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഉപയോക്താക്കൾക്ക് വേണ്ടിയും പ്രായം വെളിപ്പെടുത്താത്തവർക്ക് വേണ്ടിയുമുള്ള പ്രത്യേക നയങ്ങളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉപഭോക്താവിനെ അസ്വസ്ഥമാക്കാനിടയുള്ള കണ്ടന്റുകൾക്കും നഗ്നത ഉൾപ്പെടുന്ന വീഡിയോകൾക്കും എക്സിൽ സെൻസിറ്റീവ് കണ്ടന്റ് എന്ന ലേബൽ നൽകാറുണ്ട്. ഇത്തരത്തിലാണെങ്കിലും വയലേറ്റഡ് കണ്ടന്റിന് അനുവാദമുണ്ടാകില്ല. ലൈംഗിക ചൂഷണം, സമ്മതമില്ലാതെ ചിത്രീകരിച്ചതും പങ്കുവച്ചതുമായ അഡൾട്ട് കണ്ടന്റ്, പ്രായപൂർത്തിയാകാത്തവരെ ദ്രോഹിക്കൽ ഉൾപ്പെടെയുള്ളവയും എക്സിൽ പങ്കുവയ്ക്കാൻ അനുവദിക്കില്ല എന്നും പറയുന്നു. പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യുന്ന ആകെ പോസ്റ്റുകളിൽ പതിമൂന്ന് ശതമാനം കണ്ടന്റുകളും ഒരു തരത്തിൽ അഡൾട്ട് ആണെന്ന് പറയാമെന്നാണ് റോയിട്ടേഴ്സ് ചൂണ്ടിക്കാട്ടിയത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പോൺ ബോട്ടുകളുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ടെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു.